നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മീനമാസത്തിലെ വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയി കഴിയുമ്പോൾ ചെറിയ വഴിപാടിലൂടെ ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും ലളിതവും ഏറ്റവും ശക്തവുമായ മാർഗമാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. ഈ തിരുസന്നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ തിരിച്ചറിയുക. നമ്മുടെ സമൂഹത്തിൽ അയിത്തം കൂടിക്കൊണ്ട് വല്ലാത്ത ബഹളമായി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകത്തിന് ഈഴവ യുവാവ് നിന്നപ്പോൾ അവിടെ തന്ത്രിയായി വരുന്നവർക്ക് ഈഴവൻ മാല കെട്ടിയാൽ സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ള വാശിയോടുകൂടി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലൂടെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ഭഗവാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്ഷേത്രം ഭക്തർക്ക് വേണ്ടി തുറന്നു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് എട്ട് ഗണപതിമാർ പ്രതിഷ്ഠയിൽ വരുന്നത്. അതുകൂടാതെ ദുർഗാദേവിയും മൂന്ന് ഭാവങ്ങളിൽ ദുർഗയും തിരുപ്പതി വെങ്കിടാചലപതിയായി മഹാവിഷ്ണുവും ഗുരുവായൂരപ്പനായി സാക്ഷാൽ ശ്രീകൃഷ്ണനും സമ്പൂർണ്ണ പൂജകളുള്ള ശനീശ്വര ഭഗവാനും രൗദ്രഭാവത്തിൽ പാതിരക്കാളിയായി ഉഗ്രഭദ്രകാളിയും പൊന്നു പതിനെട്ടാം പടിക്കുടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയും. ഇവിടുത്തെ അയ്യപ്പൻ പന്തള രാജകുമാരനല്ല, സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുകനും സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയും കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രവും പ്രണവമലയിൽ. അതുകൂടാതെ സർവവശ്യത്തിനും നാളുകൾ ചേരാതെ വിവാഹം കഴിച്ചാൽ അതിജീവനത്തിന് വേണ്ടി മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും, ശത്രുനിഗ്രഹം നടത്തുന്നതിന് വേണ്ടി നാഗചാമുണ്ടിയും സഹോദരങ്ങളും ഭൃത്യന്മാരും വളരെ സ്നേഹത്തോടുകൂടി ആദരവോടി പെരുമാറുന്നതിനും കൃഷി കന്നുകാലി വളർത്തലെല്ലാം ലാഭകരമാക്കുന്നതിന് വേണ്ടി കരിനാഗയക്ഷിയമ്മയും സർവവശ്യത്തിനു വേണ്ടി ഏതൊരു കാര്യവും സാധിക്കുന്നതിനും പുലവാലായ്മയിൽ വഴിപാട് ചെയ്യുന്നതിന് വേണ്ടി യക്ഷിയമ്മയും കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും ഡിപ്രഷൻ മാറ്റുന്നതിന് വേണ്ടി ഗന്ധർവസ്വാമിയും കൗപീനധാരികളുടെ പ്രേതമല്ലാതെ പൂർണ്ണമായി മഹാദേവപുത്രനായി വീടുകളിലുണ്ടാകുന്ന എലിശല്യം, പെരിച്ചാഴി ശല്യം, പല്ലി, പാറ്റ ഇങ്ങനെയുള്ള ശല്യങ്ങൾ ഒഴിവാക്കുന്നതിനും അതേപോലെ തന്നെ മത്സ്യബന്ധന മികവിനും വേണ്ടി ബ്രഹ്മരക്ഷസും ശിവപുത്രനായ ബ്രഹ്മരക്ഷസും ചാത്തൻ്റെ ഉപദ്രവങ്ങൾ ചെറുക്കുന്നതിനും വീടിനും സ്വത്തിനും സ്ഥാപനങ്ങൾക്കും കാവൽ നിൽക്കുന്നതിനും വേണ്ടി വീരഭദ്രസ്വാമിയും മദ്യത്തിനും മയക്കുമരുന്നിനും മോചനം ലഭിക്കുന്നതിന് വേണ്ടി മറുത എന്ന പേരിലുള്ള ഘണ്ടാകർണ സ്വാമിയും അതേപോലെ കൈവേദന, കാലുവേദന ഇങ്ങനെയുള്ള ശരീരവേദനയൊക്കെ മാറ്റുന്നതിന് വേണ്ടി തെണ്ട് നിവേദ്യം നേദിക്കുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമി. ഇങ്ങനെയാണ് പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകൾ. ഇത് സ്വയംഭൂവായ ശൈവ വൈഷ്ണവ ചൈതന്യമായ കശ്യപൻ്റെയും കദ്രുവിൻ്റെയും പ്രഥമപുത്രനായി പിറന്നു വീണ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിൽ കലിയുഗത്തിൽ സത്യയുഗാരംഭത്തിൽ ഭഗവാൻ അവതരിക്കുകയും സമൂഹത്തിലെ അന്ധതയും അനാചാരവും അയിത്തവുമെല്ലാം മാറ്റുന്നതിന് വേണ്ടി കച്ച കെട്ടി ഇറങ്ങിക്കൊണ്ട് ഏതൊരു മനുഷ്യനെയും ദൈവമായി കാണാതെ പ്രകൃതി ശക്തികളാകുന്ന ഈശ്വര ശക്തികളെ ആരാധിക്കുന്നതിന് മരിച്ച മനുഷ്യനും ദൈവമായി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് വെല്ലുവിളിയോടുകൂടി ഭഗവാൻ ഉഗ്രപ്രതാപിയായി തൻ്റെ അരികിലെത്തുന്ന ഏതൊരാളെയും നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകിക്കൊണ്ട്, അതിവിടെ വന്ന് ഒരാളുടെയും മസിൽ പവർ കാണിക്കാതെ ഷർട്ട് ഊരാതെ തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഭഗവാൻ വന്ന കാലം മുതൽ പ്രവേശനം നൽകിക്കൊണ്ട് വന്ന് തൊഴുന്ന നിമിഷം തന്നെ അത്യുഗ്ര അനുഭവം നൽകിക്കൊണ്ട് ഭക്തരുടെ മനസ്സുകൾ കീഴടക്കിക്കൊണ്ട് ഏതൊരു കാര്യങ്ങളും ഫലപ്രാപ്തിയിലെത്തിച്ചുകൊണ്ട് വിളങ്ങുന്ന ഭഗവാന്റെ പത്തിയിലാണ് എട്ട് ഗണപതിമാർ. പതിനൊന്ന് തൃക്കരങ്ങളോടൊരു മഹാഗണപതിയും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിന് ക്ഷിപ്രഗണപതിയും ബലാബല കാര്യങ്ങൾക്കും അതേപോലെ നക്ഷത്രപ്പൊരുത്തമില്ലാതെ ദമ്പതികൾ വിവാഹം കഴിച്ചാൽ കലഹമില്ലാതെ കഴിയുന്നതിന് വേണ്ടി ശക്തി ഗണപതിയും ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും അതേപോലെ പരീക്ഷാ ജയങ്ങൾക്കും എല്ലാം വേണ്ടി കാര്യസിദ്ധി ഗണപതിയും നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതിന് രോഗശമനം വരുത്തുന്നതിന് രോഗനിവാരണത്തിനും നല്ല ആഹാരങ്ങൾ രുചിയോടുകൂടി പാചകം ചെയ്യുന്നതിനും നവനീത ഗണപതിയും ഓർമ്മയിൽ മുങ്ങിക്കുളിക്കുന്നതിന് ഏകാക്ഷരി ഗണപതിയും കുടുംബകലഹങ്ങൾ ഒഴിവാക്കി നിത്യവും ജോലി ഉണ്ടാകുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതിയും പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ കലവില കൂട്ടി മാതാപിതാക്കൾക്ക് സ്വൈരക്കേടായി മാറുകയും അതേപോലെ കുഞ്ഞുങ്ങൾക്ക് രോഗദുരിതങ്ങൾ വന്ന് വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ അവരുടെ എല്ലാം സംരക്ഷകനായി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതിമാർ. ഈ എട്ട് ഗണപതിമാർ എട്ട് മൂലമന്ത്രങ്ങളോടുകൂടി എട്ട് ഭാവങ്ങളോടുകൂടി ഗണപതി ഭഗവാന്റെ അവതാരങ്ങളായി സമ്പൂർണമായി അഷ്ടലക്ഷ്മികളായി വിളങ്ങുമ്പോൾ വിനായക ചതുർത്ഥിയിൽ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ഓരോ ശ്രീകോവിലിനും നാളികേരം മൂന്ന് വലം വെച്ചുരുട്ടി എറിഞ്ഞുടച്ചാൽ പതിനൊന്ന് രൂപ വെച്ച് എട്ട് ഗണപതിമാർക്കും തലക്കുഴിഞ്ഞിട്ടാൽ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ആദ്യം പേരമംഗലത്തമ്മനെ തൊഴുതിട്ട് വേണം ഗണപതിമാരെ തൊഴുവാൻ. അപ്പോൾ ഭഗവാനൊരു അർച്ചന പത്ത് രൂപ, രണ്ട് രൂപ ഭഗവാനും ഭണ്ഡാരത്തിലിടാൻ മുന്നൂറ് രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന പുണ്യദിനമാണ് വിനായക ചതുർത്ഥി ദിവസം. എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥിയാണ് ഇവിടെ ആഘോഷിക്കുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളെപ്പോലെ ജനങ്ങളുടെ പൈസ വെറുതെ ദൂർത്തടിച്ച് നശിപ്പിച്ച് കളയുന്നില്ല. അവരുടെ ജീവനും സ്വത്തിനും എപ്പോഴും കാവലായി നിന്നുകൊണ്ട് ദേവതകൾ അനുഗ്രഹവർഷം ചൊരിയുമ്പോൾ ഈ ദിനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓൺലൈനായിട്ട് ചെയ്യാം. അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. അതുകൂടാതെ ഭഗവാന്മാരുടെ ഈ ചതുർത്ഥി ദിവസം നിങ്ങൾക്ക് അപ്പം നിവേദ്യം, അവൽ നിവേദ്യം, അട നിവേദ്യം, മോദക നിവേദ്യം, പിന്നെ അഭിഷേകങ്ങൾ, ജലാഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, എണ്ണാഭിഷേകം, ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ ചെയ്യാം. ഹാരങ്ങൾ, മാലകൾ ചാർത്താം. അതുകൂടാതെ സാധാ ഗണപതി ഹോമം നൂറ് രൂപയ്ക്ക് ചെയ്യാം. ഇരുപത്തൊന്ന് ഗണപതി ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. നൂറ്റെട്ട് ഗണപതി ഹോമം ഒരു നടയിൽ പതിനയ്യായിരം രൂപ പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് എട്ട് ഗണപതിമാർക്ക് എട്ടായിരം രൂപയ്ക്ക് ഗണപതി ഹോമം ചെയ്യാൻ സാധിക്കും. അതുപോലെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് എട്ട് ഗണപതിമാർക്കും ആയുധങ്ങൾ സമർപ്പണം നടത്താം. ഒരായുധത്തിന് അൻപത് രൂപയാണ്. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണുള്ളത്. അപ്പോൾ നാനൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ വിനായക ചതുർത്ഥി ദിവസമായതുകൊണ്ട് എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടർക്ക് എണ്ണൂറ് രൂപയ്ക്ക്, കൂടെ പേരമംഗലത്തപ്പന് കൂടി ചെയ്യുമ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് അതിസമർത്ഥമായി നിങ്ങളുടെ ജീവിതം വിജയിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല ദിവസമായിട്ട് വിനായക ചതുർത്ഥി കടന്നു വരുമ്പോൾ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പിന്തിരിപ്പിക്കുമ്പോൾ നിങ്ങളറിയുക. ഇപ്പോൾ പലരും പറയുന്നത് കൊറോണ കഴിഞ്ഞതോടുകൂടി എന്തും സംഭവിക്കും, എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കും എന്ന ഭയത്തോടു കൂടി കഴിയുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇവിടെ അധികം പേരൊന്നും മരിച്ചിട്ടില്ല. ഇപ്പോൾ കടം കയറി ആത്മഹത്യ ചെയ്യുന്നു. ഇതിനൊരു ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കയറി തൂങ്ങി ഭാര്യ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചില്ല. അങ്ങനെ വരുമ്പോൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഭാര്യയുടെ കൊലപാതകത്തിനും അതുകൂടാതെ ആത്മഹത്യാ ശ്രമത്തിനും കേസെടുക്കും. പിന്നീടുള്ള കാലമെല്ലാം അഴിക്കുള്ളിലാകും. പകരമായി നിങ്ങൾ ഈശ്വരൻ്റെ സവിധത്തിലേക്ക് എത്തി ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ തന്നെ വഴിപാടുകൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം ഒന്നിച്ച് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത് രൂപ, മൂന്ന് ദിവസം അടുപ്പിച്ച് എണ്ണൂറ്റി പത്ത് രൂപ. അതുപോലെ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടർക്കം നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവലാർച്ച നടത്താം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുന്ന നേരിട്ടാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ്, ഓൺലൈനാണെങ്കിൽ ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. ഇനി ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്കാം, മുക്കുറ്റി, കറുക, കൂവളയില, ഇങ്ങനെ ഇത്യാദി ദ്രവ്യങ്ങൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പണം നടത്താം. ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും അത്യപൂർവ ദിവസമായിട്ട് വിനായക ചതുർത്ഥി കടന്നു വരും. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷ നടത്തുക. കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. പത്ത് നൂറ് രൂപയുടെ ചിലവുള്ളൂ. ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് എല്ലാ മാസവും പ്രണവമലയിൽ ചെയ്യുക. ഏഴ് ദിവസം നാരങ്ങ മാലയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ അറുപത് രൂപ വെച്ചാണ്. എത്ര കണ്ട് നാരങ്ങയ്ക്ക് വില കൂടിയാലും ഇവിടെ റേറ്റ് കൂട്ടാറില്ല. പിന്നെ നൂറ്റിയെട്ട് ഗണപതി ആയിരം രൂപ. അങ്ങനെ ആയിരത്തി നാനൂറ്റി രൂപ വഴിപാട് ചെയ്താൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്തി അതിനിപ്പം മിനിമം അമ്പത്താറായിരം രൂപയാണ്. ആറ് മാസം വെയിറ്റ് ചെയ്യണം. അറുപത്താറിന് മൂന്ന് മാസം, എഴുപത്താറിന് ഒരു മാസം. ഉടനെ തന്നെ പൈസയ്ക്ക് കുറച്ച് മാറ്റം വരും. കാരണം ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ പൈസയാണ് സാധാരണ. രണ്ട് പവൻ്റെയാണ് മുമ്പ് ഞങ്ങളൊക്കെ ചാർജ് ചെയ്തിരുന്നത്. ഇപ്പോൾ സ്വർണം ഭയങ്കരമായിട്ട് വില കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ മാറ്റം വരും. അപ്പോൾ പലരും സ്പീഡ് പൂജ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കളിയാക്കിയൊക്കെ ചിരിക്കുമ്പോൾ നിങ്ങളറിയുക, പലരും കടം കയറി വല്ലാത്തൊരവസ്ഥയിലെത്തി ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഇവിടെ എത്തിപ്പെടുന്നത്. നമുക്ക് പാരമ്പര്യവാദികളെ പോലെയല്ല ഇവിടുത്തെ രീതികൾ. ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിച്ചു കൊടുക്കാനുള്ള കഴിവ് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകൾക്കും അതോടൊപ്പം എനിക്കുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെപ്പോലെ കൊണ്ടുപോകുന്ന ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാവുക. മടിച്ചു നിൽക്കണ്ട. അംഗങ്ങളായിക്കൊണ്ട് സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലേക്കും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി തന്നെ കാണുക. ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ മാത്രമാണ് നമുക്ക് ജീവിതമുള്ളൂ എന്ന ഒരു തത്വം നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അത് ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തലവേദന വരിക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, അമിത മദ്യപാനത്തിന് അടിപ്പെടുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവം വരുമ്പോൾ ലക്ഷണമാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, ഇങ്ങനെയെല്ലാം വരുന്നത് ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. നൂറ് കിട്ടിയ നൂറ്റി പത്ത് ചിലവ് വരിക, നമുക്ക് എത്ര ശ്രദ്ധിച്ചാലും സമ്പാദിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതോടൊപ്പം കൈകാൽ വേദന, ശരീരവേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. നമ്മൾ റൂമിലേക്കെങ്കിലും പെട്ടെന്ന് എള്ള് മാറുന്ന പോലെയുള്ളൊരു തോന്നൽ വരിക, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും പിന്തുടരുന്ന പോലെ, ഇതെല്ലാം നമ്മുടെ അടുത്ത് വന്ന് ആവാഹന പൂജ കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റമുണ്ടാകും. നൂറ് ശതമാനം ഉറപ്പോടുകൂടി നിങ്ങൾക്ക് ജീവിതം തേടിയെത്താം എന്ന ആ ഒരു ചിന്ത മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൾ ചെയ്യുക, കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക, നിങ്ങളുടെ സൊല്യൂഷനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നതല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമലോളൂ. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണുള്ളത്. എന്തായാലും ആൾ എല്ലാ മാസത്തിലും ഒരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്. അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് വന്നു. പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
നമസ്കാരം.